സി പി എമ്മിന് ഇനി പാർട്ടി സമ്മേളന കാലം. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ponnani ഏരിയയിൽ സെപ്റ്റംബർ നാല് മുതൽ തുടക്കമാകും. അടുത്ത മാസം ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് നവംബർ ആദ്യവാരത്തിൽ ഏരിയ സമ്മേളനങ്ങൾ നടക്കും. ഇത്തവണ ഡിസംബർ മാസത്തിൽ താനൂരിലാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. പാർട്ടി സമ്മേളനങ്ങളോടനുബന്ധിച്ച് നിരവധി നിർദ്ദേശങ്ങളും ഇതിനകം നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ വിശദീകരിക്കാൻ എല്ലാ ഏരിയയിലും ബ്രാഞ്ച് സെക്രട്ടറിമാർ മുതൽ മേൽഘടകങ്ങളിലുള്ളവർ പ്രത്യേക യോഗം വിളിച്ച് വിശദീകരണം നൽകി വരികയാണ്. ponnani ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ നൂറ്റി പതിമൂന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങളും ഒക്ടോബർ ഒന്നിന് പൂർത്തീകരിക്കും. ഒക്ടോബർ രണ്ട് മുതൽ ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾ നടക്കും. നവംബർ ആദ്യവാരത്തോടെ ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിക്കും. ഡിസംബർ എട്ട്, ഒൻപത് തീയതികളിൽ കാഞ്ഞിരമുക്കിൽ ഏരിയ സമ്മേളനം നടക്കും. കഴിഞ്ഞ തവണ കടുത്ത വിഭാഗീയത നിഴലിച്ച ponnani ഉൾപ്പെടെയുള്ള മേഖലകളിൽ കർശനമായ ജാഗ്രത സമ്മേളന നടത്തിപ്പിലുണ്ടാകണമെന്നാണ് നിർദ്ദേശം. പാർട്ടിയുടെ ഐക്യത്തിനും വിശ്വാസത്തിനും കോട്ടം തട്ടുന്ന പ്രവണതകൾ ജില്ലയിലുടനീളം കണ്ടു തുടങ്ങിയതായാണ് വിലയിരുത്തൽ. പാർട്ടി സമ്മേളനങ്ങൾ പൂർണ്ണമായും ജനാധിപത്യവൽക്കരിക്കുന്നതോടൊപ്പം അർഹരെ മാറ്റി നിർത്തുന്ന പ്രവണത അംഗീകരിക്കാനാകില്ല എന്നും നേതൃത്വം വിശദീകരിക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ ഇതിനകം ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർക്ക് നൽകിക്കഴിഞ്ഞു. വിഭാഗീയത ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല എന്ന് പ്രത്യേകം ചൂണ്ടിക്കാണിക്കുന്ന നേതൃത്വം മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കിടമത്സരങ്ങൾക്കും അധികാരം പിടിക്കലിനുമൊന്നും പാർട്ടിക്ക് വിധേയമാകാൻ കഴിയാത്ത സ്ഥിതിയാണ് പൊതുവിലുള്ളത്. പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്ന വാർത്തകളുണ്ടാക്കിയും തെറ്റായ സന്ദേശങ്ങൾ നൽകിയുമാകരുത് പാർട്ടി സമ്മേളനങ്ങൾ അവസാനിക്കുന്നത് എന്നാണ് എല്ലാ ഘടകങ്ങൾക്കും നൽകിയ നിർദ്ദേശങ്ങളിലും പ്രധാനം. Page T V news, Ponnani.